അതങ്ങനെ പറയാലോ, ആളെ അറസ്റ്റ് ചെയ്ത് അ- അയ്യപ്പന്റെ സ്വർണം കൊള്ള ചെയ്തതിന് സ്വന്തം നേതാവ് ജയിലിലേക്ക് പോകുമ്പോൾ പാർട്ടിക്ക് ഒരു കുഴപ്പമില്ലെന്ന് പറയാൻ ഈ ഗോവിന്ദന് മാത്രമേ തൊലിക്കെട്ടിയുള്ളൂ, വേറെ ആർക്കും ഉണ്ടാവില്ല തൊലിക്കെട്ടി. ഏ അയ്യപ്പന്റെ സ്വർണം കൊണ്ടുപോയതിനുള്ള കമന്റാണ്. അവിടെ ഒരു കുറ്റാരോപിതൻ മാത്രമാണെന്ന്. അപ്പൊ ശിക്ഷിച്ചു കഴിഞ്ഞാൽ അവർ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇനിയും ശ്രമം നടത്തുമെന്നാണ് അതിന്റെ അർത്ഥം. ഇതിനു മുമ്പ് എന്താ പറഞ്ഞത്? ഏതോ ഒരു പോറ്റി കട്ടുകൊണ്ടു എന്ന് പറഞ്ഞു. ഇപ്പൊ നേതാക്കന്മാർ പോകുമ്പോൾ കുറ്റാരോപിതൻ, പിന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടവൻ എന്തെന്ന് വിളിക്കുന്നത്? വേറെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകൾ വെറുതെയാണ് അറസ്റ്റ് ചെയ്തത്. എല്ലാ തെളിവുകളും കോടതിയിൽ ഹാജരാക്കിയിട്ടാണ്, എല്ലാ തെളിവുകളും അല്ലേ? സ്ഥിരമായി കോടതി മോണിറ്റർ ചെയ്യാണ്. കോടതിയുടെ സൂപ്പർവിഷനിൽ നടക്കുന്ന ഒരു അന്വേഷണമാണ് അന്വേഷണമാണ്. ഇവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി പല ശ്രമം നടത്തി. ഞങ്ങളതുകൊണ്ടാണ് ഞങ്ങൾ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടും പിന്നീട് കോടതി നേരിട്ട് എസ് ഐ ടി നിയമിച്ചപ്പോൾ ഞങ്ങൾ അതിനോട് സഹകരിച്ചത് ശരിയാണ്. ഞങ്ങളതിനെ സ്വാധീനിക്കും. കാരണം കോടതി ഗവൺമെന്റിനോടല്ല പറഞ്ഞത്. കോടതി ഗവൺമെന്റിനോട് പറഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ നവീൻ ബാബുവിന്റെ കേസ് അന്വേഷിച്ചവൻ സ്ഥാനാർത്ഥിയായല്ല. സി പി എമ്മിന്റെ പി പി ദിവ്യയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ച നവീൻ ബാബുവിന്റെ കേസ് അന്വേഷിച്ചവൻ സ്ഥാനാർത്ഥിയായതുപോലെ ഇതിന്റെ കേസ് അന്വേഷിക്കണമെന്ന് പിന്നീട് സ്ഥാനാർത്ഥിയായതിനെ കോടതി നേരിട്ട് ഇടപെട്ടതുകൊണ്ടാണ് സത്യസന്ധരായ ഉദ്യോഗസ്ഥന്മാർ വന്നതും. കോടതി എന്താ പറഞ്ഞത്? റിപ്പോർട്ട് ഒരിടത്തും കൊടുക്കരുത്, കോടതി തന്നെ. അതിന്റെ അർത്ഥം എന്താ? ഗവൺമെന്റിൽ വിശ്വാസമില്ല കോടതിക്ക്. ഗവൺമെന്റ് ഇവരെ സംരക്ഷിക്കാൻ ശ്രമിക്കും. അല്ലെങ്കിൽ പോലീസ് സാധാരണ റിപ്പോർട്ട് കൊടുക്കണ എവിടെയാ? ഗവൺമെന്റിലല്ലേ, പോലീസ് ഡിപ്പാർട്ട്മെന്റല്ലേ കൊടുക്കുക. അങ്ങോട്ട് കൊടുക്കരുത്, ഇവിടെ തന്നെ എന്ന് കോടതി പറഞ്ഞ്. കോടതിക്ക് അറിയാതെ തുടങ്ങുമ്പോൾ തന്നെ അതല്ല യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പിന്നെ ഗോവിന്ദന്റെ തൊലിക്കെട്ടി സമ്മതിച്ചു.